Hi friends, കഴിഞ്ഞ ദിവസേ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അവളുടെ കല്യാണം പ്രമാണിച്ച് വിളിച്ചതായിരുന്നു. നമ്മുടെ തിരൂരിൽ നല്ലൊരു മേക്ക് ഓവർ സ്റ്റുഡിയോ ഏതാ അറിയോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇതാ നമ്മളുടെ സ്വന്തം ആലത്തിയൂരിനെ മൊഞ്ചത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനൊരു മേക്ക് ഓവർ സ്റ്റുഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞാൻ അവൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. inizio നമ്മുടെ ആലത്തിയൂർ തന്നെ എല്ലാവിധ ഫെസിലിറ്റീസും ഉള്ള ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ് ഈ ഒരു inizio. അപ്പോൾ നമ്മൾ ക്ഷണം സ്വീകരിച്ച് പോയതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റുഡിയോൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ ആലത്തിയൂർ ജംഗ്ഷൻ ഉണ്ടല്ലോ, ടൗണിൽ നിന്ന് നേരെ purathur റോട്ടിലോട്ട് കയറിയ പാട് തന്നെ ഫസ്റ്റിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന മഹർ ജ്വല്ലറിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു സ്റ്റുഡിയോ ഉള്ളത്. ഇവിടെ മെയിനായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് ഹൈഡ്രാ ഫേഷ്യലാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും അറിയുന്നൊരു സംഗതിയാവും ഈ ഒരു ഹൈഡ്രാ facial. കാരണം നമ്മളിപ്പോൾ കൂടുതലായിട്ടും സ്കിന്നിന് കെയർ ചെയ്യുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളതല്ലേ. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഫെസിലിറ്റി എന്ന് പറയുന്നത് ആളുകളുടെ നമ്മളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് അതാദ്യം നോക്കി അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഹൈഡ്രാ ഫേഷ്യലിലൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളുടെ സാധാരണ facial ചെയ്യുന്നതിനെക്കാട്ടിലും മൂന്ന് സിറ്റിംഗ് ചെയ്യുന്ന ആ ഒരു എഫക്റ്റാണ് ഒരൊറ്റ വട്ടം നിങ്ങൾ ഹൈഡ്രാ facial ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫേസിന് കിട്ടുക. പ്രത്യേകിച്ച് കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്നാല് സിറ്റിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മുഖത്തിന് വരുന്ന റിങ്കിൾസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ടാവും. പിന്നെ അതുപോലെ പിമ്പിൾസൊക്കെ ഒരുപാട് കുറയുണ്ടാവും. അവരുടെ ആ ഫേസിന് തന്നെ ഒരുപാട് മാറ്റം നിങ്ങൾക്ക് ഈ ഒരു ഹൈഡ്രാ facial ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. സാധാരണ നമ്മൾ facial ചെയ്യാറ് കൈ വെച്ചിട്ടാണല്ലോ, പക്ഷേ ഹൈഡ്രാ facial ചെയ്യുന്നത് മെഷീൻ വെച്ചിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള അത്രയും മാറ്റങ്ങൾ നമ്മളുടെ ആ ഒരു സ്കിന്നിന് കാണാൻ കഴിയും, അത്രയും ഗ്ലോ ഉണ്ടാവും. ഈ കാണുന്നതൊക്കെയാണ് ഈ ഒരു സ്റ്റുഡിയോൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ വരുന്നത്. ഈ നിൽക്കുന്ന എൻ്റെ കസിനാണ് നിഷാർക്ക. ഈ ഷോപ്പിൻ്റെ ഓപ്പണിംഗ് പ്രമാണിച്ചിട്ട് ഒരുപാട് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ എല്ലാ സർവീസിനും. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ന്യൂ ഇയർ പ്രമാണിച്ചിട്ടും എല്ലാ ഓഫേഴ്സിനും പിന്നെയും ഇവർ അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഓഫേഴ്സ് ഇടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സ്കിന്നിന് ഡാമേജ് ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ല എഫക്റ്റ് ആട്ടോ ഈ ഒരു facial. ഈ കാണുന്നതാണ് ഹൈഡ്രാ facial. മെയിനായിട്ട് ഇവിടുത്തെ ഒരു സർവീസ് എന്ന് പറയുന്നതാണത്.
നമുക്കെന്തായാലും ഇത് ചെയ്തതിന് ശേഷം മാമിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയണം. ഓക്കെ.
ഞാൻ ഇവിടുന്ന് ഹൈഡ്രാ ഫേഷ്യലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും സർവീസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. ഹൈഡ്രാ facial ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ഫേസിലൊക്കെ ഗ്ലോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മസാജും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അവൈലബിൾ ആയിട്ടുള്ളത്?
ഇനീസിയോയിൽ നമ്മൾ എല്ലാ ബ്രൈഡൽ വർക്കുകളും, അതായത് സർവീസുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും, ബ്രൈഡൽ മേക്കപ്പ് മെയിനായിട്ട് നമ്മൾ എല്ലാ മേക്കപ്പുകളും കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. അതിനകത്ത്
എയർ ബ്രഷ്
ബ്രൈഡ്സിന്റെ സ്കിന്ന് നോക്കിയിട്ട് ഏതാണെന്ന് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ട് ബ്രൈഡൽ മേക്കപ്പ് കൊടുക്കാറുള്ളൂ. അതിനകത്ത് എച്ച് ഡി ഉണ്ട്, ന്യൂഡ് ഉണ്ട്, അതുപോലെ ഡ്യൂ മേക്കപ്പ് ഉണ്ട്, എയർ ബ്രഷ് ഉണ്ട്, എല്ലാ മേക്കപ്പും നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഒരു പാർട്ടി മേക്കപ്പ് കൊടുക്കുന്നുണ്ട്, ഗസ്റ്റ് മേക്കപ്പ് ലുക്ക് ഉണ്ട്, അങ്ങനെ എല്ലാവിധ മേക്കപ്പും ഒരാൾ നമ്മളോട് ആവശ്യം വന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്തില്ലേ? ഓക്കെ, ഈ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ഏത് റേഞ്ചിലാണ് വരുന്നത്?
ഒരു രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അത് പിന്നെ കസ്റ്റമറുടെ ഇഷ്ടം പോലെ, അതായത് എങ്ങനെയാ ചെയ്യേണ്ട അതിനനുസരിച്ച് നമുക്ക് റേറ്റും കാര്യങ്ങളും, എച്ച് ഡി മേക്കപ്പ് ആണോ ന്യൂഡാണോ എയർ ബ്രഷ് ആണോ അതിനനുസരിച്ചിട്ടാണ് റേറ്റ്.
പിന്നെ അതുപോലെ നമുക്ക് എല്ലാ ഹെയറിൻ്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, പിന്നെ ഫേസിൻ്റെ ഉണ്ട്. അതൊക്കെ കസ്റ്റമർ വന്നിട്ട് അവരുടെ സ്കിന്ന് നോക്കിയിട്ടാണ് നമ്മൾ എന്തും ചെയ്ത് കൊടുക്കാറ്.
പിന്നെ അതുപോലെ ഇവരുടെ മറ്റുള്ള സർവീസസ് എന്ന് പറയുന്നത് ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, റിസപ്ഷൻ മേക്കപ്പ് ഉണ്ട്, അതുപോലെ പാർട്ടി മേക്കപ്പ് ഉണ്ട്, പിന്നെ അതുപോലെ എയർ ബ്രഷ് മേക്കപ്പ് ഉണ്ട്, സലൂൺ സർവീസ് ഉണ്ട്, അതുപോലെ ഹൈഡ്രാ facial, പിന്നെ അതുപോലെ ബ്രൈഡൽ facial, ഹെയർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഹെയർ സ്പാ ഉണ്ട്, പിന്നെ ബ്ലീച്ച് ഉണ്ട്, ത്രെഡിങ്, പിന്നെ അതുപോലെ ബ്ലീച്ച് ക്ലീനപ്പ് ഉണ്ട്, ത്രെഡിങ് ഉണ്ട്, hair wash, hair cut, blow dry, അങ്ങനെ ഇതൊക്കെ ഒരു പാക്കേജ് ആയിട്ടാണ്. ഒരുപാട് ആളുകൾക്കുള്ള ഒരു പരാതിയാണ് നമ്മളുടെ ഹെയർ ലോസ്, പിന്നെ അതുപോലെ മുടിയിൽ ഡാൻഡ്രഫിൻ്റെ ഒക്കെ പ്രോബ്ലംസ് ഒക്കെ. അപ്പോൾ അതൊക്കെ അവർ സ്കിന്നും ഒക്കെ ചെക്ക് ചെയ്ത് അതുപോലെ ഹെയറൊക്കെ നോക്കി ആ ഒരു ടൈപ്പിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവരിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവരുടെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് മോർണിംഗ് പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ്. ഇത് പിന്നെ മോളെ ഒന്ന് സുന്ദരിയാക്കി എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പറ്റിയൊരു ഫീൽഡാണിത്. കാരണം ഈ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ അവൾക്ക് ആദ്യം ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ അവളങ്ങോട്ട് സുന്ദരിയാക്കി എടുത്തതാണ് അവർ. പിന്നെ അത് മാത്രമല്ല, പണ്ടത്തേനെക്കാട്ടിലും ഇപ്പോൾ ആളുകൾ ഈവൻ ചെറിയ കുട്ടികൾ മുതൽ ഭയങ്കര beauty കോൺഷ്യസ് ആണല്ലേ. ഇപ്പോൾ ഒരു മേക്കപ്പിൻ്റെ ഒരു ട്യൂട്ടോറിയലായിട്ടുള്ള ഒരു ബേസായിട്ടുള്ളൊരു സംഗതി പോലും അറിയാത്തൊരു ചെറിയ കുട്ടികൾ പോലും വളരെ കുറവാകും അല്ലേ. പിന്നെ അത് മാത്രമല്ല, യൂണിസെക്സ് ആയിട്ട് തന്നെ ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരാണെങ്കിലും ഭയങ്കരമായിട്ട് beauty കോൺഷ്യസ് ആണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവെന്ന് പറയുന്നതാണ് നമ്മുടെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഒരു ബിഗ് ബോസ് ഫെയിം റിയാസ് സലീം. അപ്പോൾ ഒരുപാട് ആളുകൾ എല്ലാവരും അവരുടെ സ്കിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ഹെയർ ആയിക്കോട്ടെ എല്ലാത്തിനും നല്ല കോൺഷ്യസ് ആയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റാണ് എല്ലാവരും ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഒരു വെഡ്ഡിങ് ആയിക്കോട്ടെ, വെഡ്ഡിങ്ങിൻ്റെ ബ്രൈഡ് ടു ബി മുതൽ പിന്നെ അങ്ങോട്ടൊരു നാലഞ്ച് ദിവസം മൊത്തം ഓരോ ഫംഗ്ഷനായിട്ടാവും അല്ലേ. അപ്പോൾ ഓരോ ദിവസത്തിനും ഓരോ തരം മേക്കപ്പ് ആണല്ലോ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പണ്ടത്തെ പോലെ ബ്രൈഡ്സും ഗ്രൂമും മാത്രമല്ലല്ലോ തിളങ്ങുന്നത്, അവർ കൂടെയുള്ള എല്ലാ റിലേറ്റീവ്സും വരെ നല്ല അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു പാർട്ടിയും അതിന് കൂടെ മേക്കപ്പ് ആണെങ്കിലും ഓരോരുത്തരും തിളങ്ങണം എന്ന രീതിയിലാണ് ഇന്നത്തെ ആളുകൾ കരുതുന്നതല്ലേ. പക്ഷേ നമ്മളുടെ ഓരോരുത്തരുടെയും സ്കിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ചിലരത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാവും, ചിലരത് ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നാവും. അപ്പോൾ ആ ഓരോ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്റ്റുഡിയോ ആണ് ഈ ഒരു inizio. ഇവിടെ പെഡിക്യൂർ ഉണ്ട്, മാനിക്യൂർ ഉണ്ട്, പിന്നെ അതുപോലെ ഫിഷ് സ്പാ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. പണ്ടൊക്കെ നമ്മൾക്ക് ഈ ഒരു ഫിഷ് സ്പാ ഫെസിലിറ്റി നമ്മൾ കുളത്തിലൊക്കെ കാലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മീനുകൾ വന്നിട്ട് നമ്മൾ കാലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് തരുന്ന ആ ഒരു സെയിം സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഇതുപോലെയുള്ള മേക്ക് ഓവർ സ്റ്റുഡിയോയിൽ അവർ സെറ്റ് ചെയ്ത് തരുന്നത്. ആ ഒരു എഫക്റ്റ് നമ്മളുടെ കാലിന് കിട്ടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് നല്ല ഫിഷിനെ കൊടുത്തിട്ട് അതിൽ ആ ഒരു ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇവർ നാഷ് മേക്ക് ഓവർ സ്റ്റുഡിയോയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവരാരെങ്കിലും അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, തിരൂർ ഭാഗത്തുള്ള ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തതുപോലെ ഇവിടെ ഒരുപാട് ബ്രൈഡൽ വർക്ക്സ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഇവർ സുന്ദരിയാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളൊരു എബവ് തേർട്ടി ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നിന് ഒരുപാട് ഡെഡ് സെൽസ് ഒക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ ഒരു കോശങ്ങളൊക്കെ എടുത്ത് കളയാനും അതുപോലെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് facial ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ എപ്പോഴും നല്ലതാണ്. നല്ലൊരു തിളക്കം ആയി നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇപ്പം നമ്മൾ വരുന്ന കസ്റ്റമേഴ്സ് പ്രത്യേകിച്ച് ബ്രൈഡ്സിനൊക്കെ അവരുടേതായിട്ടുള്ള ഒരുപാട് ഐഡിയാസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ ഐഡിയാസിനനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടും കൂടി ഇവരിവിടെ മേക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പിന്നെ എൻ്റെ ഫ്രണ്ടാണ് നിജ്ല, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് സാധാരണ ഫുഡ് വീഡിയോസ് ആണല്ലോ ചെയ്യാറ്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു മേക്ക് ഓവർ സ്റ്റുഡിയോനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനത്തെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ ഈ ഒരു ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ഇതാ നമ്മളുടെ വീഡിയോ ഒക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. മൊത്തത്തിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.